വചനംതിരുവചനം.
ഷാലോം ടിവിയുടെ വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് സ്വാഗതം. നമ്മൾ ദൈവത്തെ അനുസരിക്കുന്നത് എന്തു കാരണത്താലാണ്? നമുക്കറിയാം, കുഞ്ഞായിരിക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, മതബോധന ക്ലാസ്സിലെ അധ്യാപിക ചിത്രങ്ങൾ വെച്ച് ഞങ്ങളെ പഠിപ്പിക്കുമായിരുന്നു. അന്ന് നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും ഭാവനാ ചിത്രങ്ങൾ ഞങ്ങളെ കാണിച്ചു തന്നിട്ട് നന്നായി ജീവിച്ചാൽ ഇങ്ങോട്ടും ചീത്തയായി ജീവിച്ചാൽ അങ്ങോട്ടും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പഠിപ്പിച്ചത് സത്യം തന്നെയാണ്. ഭയം നിമിത്തം ദൈവത്തെ അനുസരിക്കാൻ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ പരിശ്രമിച്ചിട്ടുമുണ്ട്. ഇന്നും വചന ശുശ്രൂഷാ വേളകളിൽ വിശുദ്ധർ പഠിപ്പിച്ച വചനത്തിൽ വെളിപ്പെടുന്ന സഭയുടെ പഠനമായ നരകമെന്ന നിത്യശിക്ഷയെന്ന യാഥാർത്ഥ്യത്തെ പറയുമ്പോൾ മാനസാന്തരപ്പെടുവാൻ തയ്യാറാകുന്ന അനേകരെ കണ്ടിട്ടുണ്ട്. ദൈവവചനം അനുസരിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന കുഴപ്പങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മാനസാന്തരപ്പെടുന്നവരെ കണ്ടിട്ടുണ്ട്. എന്നാൽ സന്തോഷമുള്ള ക്രിസ്ത്യാനികളെ കാണുമ്പോൾ, ആനന്ദത്തിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികളെ കാണുമ്പോൾ, ഇങ്ങനെ നരകത്തെ ഭയന്നും ശിക്ഷയെ ഭയന്നും കർത്താവിനെ അനുസരിക്കുന്നവരിൽ നിന്നും എന്തോ ഒരു വ്യത്യാസം കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, ദൈവവചനം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ ദാസന്മാരും ദൈവത്തെ അനുസരിച്ചിരുന്നവരും പുതിയ നിയമത്തിൽ ദൈവത്തെ അനുസരിക്കുന്ന വിശുദ്ധരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അവരുടെ അനുസരണത്തിൻ്റെ പ്രചോദനത്തിൽ വലിയ വ്യത്യാസമുണ്ട്. പഴയ നിയമത്തിലും അപ്രകാരമുള്ള വിശുദ്ധരുണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലെ വിശുദ്ധരെല്ലാം നമ്മൾ കാണുന്നത് പ്രത്യേക തരത്തിലുള്ളൊരു വ്യത്യാസത്തോടുകൂടി ദൈവത്തെ അനുസരിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ, വിദേശത്ത് അതിപ്പോൾ ആരും അങ്ങനെ ചെയ്യുന്നതില്ല, അല്ലെങ്കിൽ വികസിത രാജ്യങ്ങളിൽ അങ്ങനെ ചെയ്യാറില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ പാതകളിൽ, വഴിയരികിൽ, റോഡിലൊക്കെ തുപ്പുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ തുപ്പരുത് എന്ന് എഴുതി വെച്ചാലും അവർ തുപ്പും. എന്നാൽ ഒരു CCTV camera വെച്ച് ഇവിടെ തുപ്പിയാൽ നിങ്ങളെ പോലീസ് പിടിക്കുമെന്നും നിങ്ങൾക്ക് ശിക്ഷയുണ്ടാകുമെന്നും നിങ്ങളെ തിരിച്ചറിയുമെന്നും എഴുതി വെച്ചിട്ട് ഒരു പോലീസ് ജീപ്പ് അപ്പുറത്ത് കിടക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഈ വ്യക്തികളത് ചെയ്യില്ല. ഇങ്ങനെ ചെയ്യുന്നവരിൽ കർത്താവിൻ്റെ മക്കളുമുണ്ട്, ക്രിസ്ത്യാനികളുമുണ്ട്. എന്നാൽ പെട്ടെന്ന് പോലീസ് പിടിക്കും എന്ന ഒരു ഭയമുണ്ടായാൽ അതിൽ നിന്നവർ പിൻവാങ്ങുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഒരു തിന്മ സംഭവിക്കും അല്ലെങ്കിൽ തനിക്കൊരു അപകടമുണ്ടാകുമെന്ന ഭയം നിമിത്തം ഒരു കാര്യം ചെയ്യുവാനായി പരിശ്രമിക്കുന്ന മനുഷ്യരുടെ ലോകത്താണ് നമ്മളായിരിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ അത്യാഹിതങ്ങൾ സംഭവിക്കുമെങ്കിൽ മാത്രം കാല് പുറകോട്ട് വയ്ക്കുന്ന നിരവധി അവസരങ്ങളുണ്ട്. ഇത് തന്നെയാണ് പഴയ നിയമത്തിലെ ദൈവമക്കളിലും ഒരു വിഭാഗം ആളുകൾ കാണിച്ചിരുന്നത്. അവർ ദൈവം പറഞ്ഞ വചനം അനുസരിച്ചില്ലെങ്കിൽ സംഭവിക്കുവാൻ സാധ്യതയുള്ള അപകടങ്ങളെക്കുറിച്ച് കേട്ടിട്ട് അതിനെ പ്രതിയാണ് ദൈവത്തെ അനുസരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഈ അപകടങ്ങൾ ഇപ്പോഴും നമുക്കുണ്ട്. ദൈവത്തിൻ്റെ വചനത്തെ ധിക്കരിക്കുമ്പോൾ സ്വാഭാവികമായും ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ കൽപ്പനകൾ നമുക്കുള്ള സുരക്ഷിതത്വത്തിൻ്റെ ഇൻസ്ട്രക്ഷൻസാണ്. ഈ സുരക്ഷിതത്വം നമ്മൾ ഭേദിക്കുന്നതാണ് പാപം. നമ്മളൊരു തിന്മ പ്രവർത്തിച്ചാൽ, ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ നമുക്കത് സ്വയം അപകടം വരുത്തി വയ്ക്കും. അതുകൊണ്ടാണ് ദൈവം അത് ചെയ്യണ്ട എന്ന് നമ്മളോട് പറഞ്ഞത്. ഒരു കുഞ്ഞിനോട് കത്തിയെടുത്താൽ നിന്റെ കൈ മുറിയുമെന്ന് നമ്മൾ പറയുന്നത് പോലെ ദൈവം നമ്മളോട് ഇന്നത് ചെയ്താൽ നിനക്ക് അപകടമുണ്ടാകുമെന്ന് പറഞ്ഞു തന്ന് ചെയ്യാതിരിക്കേണ്ട കാര്യം എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ദൈവത്തിൻ്റെ കൽപ്പന. അത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. എന്നാൽ പലപ്പോഴും ദൈവത്തിൻ്റെ കൽപ്പനയിലെ ഈ അപായ സൂചന കൊണ്ട് മാത്രമാണ് അതിനെ നമ്മൾ അനുസരിക്കുന്നത്. ഈ അപായ സൂചനയാണ് നമ്മളെ പുറകോട്ട് പിൻവലിക്കുന്നത്, വലിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, എന്നാൽ യേശു ക്രിസ്തു പുതിയ നിയമത്തിൽ പറയുന്നത്, എൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവർ ഇങ്ങനെയൊരു ഭയം നിമിത്തമല്ല ഇനി അനുസരിക്കാൻ പോകുന്നത്. വളരെ വ്യത്യസ്തമാണ് ഞാൻ നൽകുന്ന പുതിയ നിയമത്തിലെ അനുസരണം. കർത്താവ് പറയാണ്, യോഹന്നാൻ 14:15, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി കൽപ്പന പാലിക്കുക. അതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്ന പുതിയ നിയമത്തിലെ അനുസരണം. ഇത് ഒരു ജോലിക്കാരനും മകനും തമ്മിലുള്ള അനുസരണത്തിൻ്റെ വ്യത്യാസം തന്നെയാണ്. ജോലിക്കാരൻ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ അത് ആ വീട്ടുകാരനോടുള്ള സ്നേഹത്തെക്കാൾ ഉപരിയായി തനിക്ക് കിട്ടുന്ന വേതനമാണ് അവനെ പ്രചോദിപ്പിക്കുന്നത്. അവൻ ജോലിയിൽ വീഴ്ച വരുത്താതിരിക്കുന്നത് വീഴ്ച വരുത്തിയാൽ തനിക്കുണ്ടാകാൻ പോകുന്നൊരു നഷ്ടത്തെ പ്രതിയാണ്.
തനിക്കുണ്ടാകാൻ പോകുന്ന നഷ്ടത്തെ പ്രതി തൻ്റെ യജമാനനെ നഷ്ടത്തിലാക്കുന്ന ഒരു പ്രവൃത്തി ജോലിക്കാരൻ ചെയ്യില്ല. എന്നാൽ ഒരു മകനെ സംബന്ധിച്ചിടത്തോളം അവൻ വീട്ടിൽ ജോലി ചെയ്യുന്നത് തനിക്ക് വേണ്ടി, തൻ്റെ അപ്പന് വേണ്ടി സ്വന്തമെന്നുള്ള ഒരു ബോധത്തോടുകൂടെ, ഉത്തരവാദിത്വത്തോടുകൂടെയാണ്. തൻ്റെ അപ്പൻ്റെ നേട്ടം തൻ്റെ നേട്ടമാണെന്നും തൻ്റെ അപ്പൻ്റെ നഷ്ടം തൻ്റെ നഷ്ടമാണെന്നുള്ള വിചാരത്താൽ ഒരു മകൻ സ്വന്തം അപ്പന് വേണ്ടി വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്നു. ഇതാണ് ഉത്തരവാദിത്വമുള്ളൊരു നല്ല മകനും ഉത്തരവാദിത്വമുള്ളൊരു നല്ല ജോലിക്കാരനും തമ്മിലുള്ള വ്യത്യാസം. ജോലിക്കാരന് താൻ ജോലി ചെയ്യുന്നയാളോട് സ്നേഹമുണ്ടാകണമെന്ന്, ഒരു മകനുണ്ടാകുന്ന സ്നേഹം, സ്വന്തമെന്ന ബോധത്തോടെയുള്ള ഒരു സ്നേഹം ഉണ്ടാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഈ ജോലിക്കാരൻ ഈ യജമാനനെ വിട്ട് മറ്റൊരാളുടെ അടുക്കിലേക്ക് പോയാൽ, ഈ ഉദ്യോഗസ്ഥനെ വിട്ട് തനിക്ക് ജോലി തന്നയാളെ വിട്ട് മറ്റൊരിടത്തേക്ക് പോയാൽ അവൻ്റെ സ്നേഹം അങ്ങോട്ടേക്കാകും. എന്നാൽ ഒരിക്കലും അപ്പനെ വിട്ടുപിരിയാത്ത സ്നേഹമാണ് മകൻ്റെ സ്നേഹം. അപ്പനോടൊപ്പം ആയിരിക്കുന്ന സ്നേഹമാണ് മകൻ്റെ സ്നേഹം. ഈ സ്നേഹമാണ് പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നത്. പഴയ നിയമത്തിലെ ആളുകൾക്ക് തങ്ങൾ ദൈവത്തിൻ്റെ മക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടേണ്ടവരാണ് എന്നറിവില്ലായിരുന്നു. എന്നാൽ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക്, അവൻ്റെ നാമത്തെ സ്വീകരിച്ചവർക്ക് അവൻ ദൈവ മക്കളാകുവാൻ കഴിവ് നൽകി. മക്കളായി കഴിഞ്ഞപ്പോൾ പിതാവിൻ്റെ ഇഷ്ടങ്ങൾ നിറവേറ്റുക എന്ന് പറയുന്നത് മക്കളുടേതായ ഒരു ഭാവത്തോടു കൂടെയാണ് എല്ലാവരും കാണുവാനായിട്ട് തുടങ്ങിയത്. അതുകൊണ്ടാണ് അവരങ്ങനെ യേശുവിനെ അനുസരിക്കുവാനായിട്ട് അല്ലെങ്കിൽ ദൈവത്തെ അനുസരിക്കുവാനായിട്ട് വളരെയധികം സന്തോഷം കാണിച്ചത്. ഇതെൻ്റെ വീട്ടുകാര്യമാണ് എന്ന ചിന്തയിലാണ് അവരെല്ലാവരും പ്രവർത്തിച്ചത്. എൻ്റെ ഭവനം ഇതല്ല, എൻ്റെ ഭവനം വേറെയാണ്, എൻ്റെ ഭവനം സ്വർഗത്തിലാണ്, എൻ്റെ പൗരത്വം സ്വർഗത്തിലാണ്. അങ്ങനെ ദൈവപിതാവിൻ്റെ മക്കളെന്നുള്ള ബോധത്തിൽ യേശു പിതാവിനെ എങ്ങനെ സ്നേഹിച്ച് അനുസരിച്ച് മഹത്വപ്പെടുത്തിയോ അതുപോലെ യേശുവിൻ്റെ ശിഷ്യന്മാരും പിതാവിനെ സ്നേഹിച്ച് മഹത്വപ്പെടുത്താൻ തുടങ്ങുന്നതാണ് പുതിയ നിയമത്തിലെ അനുസരണം. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ദൈവത്തോടുള്ള ഭയം നിമിത്തമാണോ ദൈവത്തെ അനുസരിക്കുന്നത്? ദൈവത്തോടുള്ള സ്നേഹം നിമിത്തമാണോ ദൈവത്തെ അനുസരിക്കുന്നത് എന്ന് ചിന്തിക്കുക. ശാപത്തെക്കുറിച്ചുള്ള ഭയത്തെ നിമിത്തം ദൈവത്തെ അനുസരിക്കുന്നതും യേശുവിനോടുള്ള സ്നേഹത്തെ നിമിത്തം ദൈവത്തെ അനുസരിക്കുന്നതും രണ്ടും രണ്ടാണ്. ചില വിശുദ്ധരുടെ ജീവിതത്തിൽ യേശുവിനോടുള്ള സ്നേഹത്തെക്കുറിച്ച് അവരനുസരിക്കുന്നതിൻ്റെ കാരണത്തെക്കുറിച്ച് അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഞാനൊരു പാപം ചെയ്താൽ എൻ്റെ യേശുവിന് വേദനിക്കും. യേശുവിൻ്റെ കുരിശിലെ ബലിക്ക് കാലഘട്ടങ്ങളില്ല. നമ്മൾ ചെയ്ത പാപമാണ് കർത്താവ് കുരിശിൽ ഏറ്റെടുത്തത്. അതായത് കർത്താവിൻ്റെ കുരിശിലെ മരണത്തിന് ശേഷമുള്ള നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന പാപങ്ങളും 2000 വർഷം മുമ്പ് കാലങ്ങൾക്കതീതനായ യേശു, ആൽഫയും ഒമേഗയുമായ യേശു ആ സമയത്ത് അവിടെ ഏറ്റെടുക്കുകയാണ്. അതായത് വിശുദ്ധ കുർബാനയിൽ ആ സമയത്ത് നടന്ന ബലിയുടെ ഒരു കൃത്യമായ ഭാഗഭാഗിത്വം നമുക്ക് കിട്ടുന്നതിൻ്റെ കാരണം കർത്താവിൻ്റെ കാലാതീതമായ ഈ സ്വഭാവം, അവിടുത്തെ ബലിയുടെ കാലത്തെ അതിജീവിക്കുന്ന ഈ സ്വഭാവം കൊണ്ടാണ്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിലേക്ക് പോകുമ്പോൾ 2000 വർഷം മുമ്പ് നടന്ന അതേ ബലിയുടെ ഭാഗഭാഗിത്വത്തിൽ നമുക്ക് പങ്കെടുക്കാനാവുന്ന അല്ലെങ്കിൽ ഭാഗഭാഗിത്വം നമുക്ക് കിട്ടുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധർക്ക് ഈ കാലാതീതമായ യേശുവിൻ്റെ ആ മനോഹരമായ ബലിയുടെ, സ്നേഹമുള്ള ബലിയുടെ ആ അനുഭവം അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നൊരു പാപമെന്ന് പറയുന്നത് എൻ്റെ കർത്താവിന് 2000 വർഷം മുമ്പ് കർത്താവ് അനുഷ്ഠിച്ച ആ ബലിയിൽ കർത്താവിൻ്റെ വേദനയായി മാറുകയാണെന്ന ഒരറിവ്. ഞാൻ ഇനി ചെയ്യാൻ പോകുന്നൊരു പാപം എൻ്റെ കർത്താവിനെ അന്ന് വേദനിപ്പിക്കും, ആ ബലിയിൽ വേദനിപ്പിക്കും, കർത്താവിൻ്റെ സഹനത്തെ വർദ്ധിപ്പിക്കുമെന്ന ഒരു ചിന്തയാണ് വിശുദ്ധർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് വിശുദ്ധർ ഒരു പാപത്തെ അനുഷ്ഠിക്കുന്നതിൽ നിന്ന് പുറകോട്ട് മാറി. ഇങ്ങനെ കുഞ്ഞുങ്ങളെ പറഞ്ഞു പഠിപ്പിക്കുന്ന മാതാപിതാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. നീ ഒരു പാപം ചെയ്താൽ ഈശോയ്ക്ക് അടി കൂടുതൽ കിട്ടും, അല്ലെങ്കിൽ ഈശോയ്ക്ക് കൂടുതൽ വേദന കിട്ടും എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈശോയ്ക്ക് വേദന കിട്ടാതിരിക്കുവാൻ വേണ്ടി ആ പാപം ചെയ്യാൻ വിസമ്മതിക്കുന്ന അല്ലെങ്കിൽ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുന്ന കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഈശോയ്ക്ക് വേദന ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി പാപം ചെയ്യാതിരിക്കുന്ന ഒരു സ്നേഹമുണ്ട്. ഈശോയെ വേദനിപ്പിക്കാതിരിക്കുവാൻ വേണ്ടി പാപം ചെയ്യാതിരിക്കുന്ന ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹമാണ് ഈ പുതിയ നിയമത്തിലെ മനുഷ്യരായ വിശുദ്ധരെല്ലാം ചെയ്തു കാണുന്നത്. നമ്മളുടെ സ്നേഹം, പാപം ചെയ്യാതിരിക്കുവാനുള്ള നമ്മളുടെ പരിശ്രമം അങ്ങനെയാണോ കടന്നു വരുന്നത്? പ്രിയമുള്ളവരെ, നമ്മളുടെ സ്നേഹം നമ്മുടെ ജഡത്തിൻ്റെ സ്നേഹത്തിൽ നിന്നും ആത്മീയ തലത്തിലേക്ക് ഉയരുന്നത് കർത്താവിൻ്റെ നിയമം അനുസരിക്കാതെ വരുമ്പോഴുണ്ടാകുന്ന പ്രതിസന്ധികളെ കൊണ്ടുള്ള പേടി കൊണ്ടല്ല, പകരം കർത്താവായ ഈശോയെ വേദനിപ്പിക്കാതിരിക്കുവാനുള്ള ഒരു സ്നേഹമുള്ളിൽ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ പുതിയ നിയമത്തിലെ അപ്പസ്തോലന്മാരോടും പുതിയ നിയമ കാലഘട്ടത്തിലെ വിശുദ്ധരോടും യോജിക്കുന്ന ഒരു അനുസരണം നമുക്കുണ്ടാവുക. നമുക്കറിയാം, കർത്താവിൻ്റെ വചനത്തിൽ നിർബന്ധമായി ചെയ്യണമെന്ന് പറയാത്ത ഒരു കാര്യം മനുഷ്യരെല്ലാവരും ചെയ്യുന്നുണ്ട്. അത് എന്തുകൊണ്ട് കർത്താവ് നിർബന്ധ ബുദ്ധിയോടെ ചെയ്യണമെന്ന് പറഞ്ഞില്ല എന്ന് ഞാൻ പലപ്പോഴും അതിശയിക്കാറുമുണ്ട്. അതായത് അമ്മമാർക്ക് മക്കളോടുള്ളൊരു സ്നേഹം, അമ്മമാർ മക്കളെ സ്നേഹിക്കണം എന്ന് ബൈബിളിൽ ദൈവം കൽപ്പന കൊടുത്തിട്ടില്ല. ദൈവത്തിൻ്റെ കൽപ്പന മക്കൾ മാതാപിതാക്കളെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, അനുസരിക്കണമെന്നാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ദൈവം മാതാപിതാക്കളോട് നിർബന്ധ ബുദ്ധിയോടെ നിങ്ങൾ മക്കളെ സ്നേഹിക്കണം, നിങ്ങളെ സന്തോഷിപ്പിക്കണം, അവരുടെ കാര്യങ്ങൾ നോക്കണം എന്നൊന്നും പറയാത്തതെന്നറിയാമോ? കാരണം ദൈവം പറയാതെ തന്നെ ഈ പ്രത്യേകമായ ഒരു കർമ്മം അമ്മമാർ ചെയ്യുവാൻ വേണ്ടി, പ്രത്യേകിച്ച് അമ്മമാർ ചെയ്യുവാൻ വേണ്ടി അമ്മമാരുടെ ഉള്ളിൽ ശരീരത്തിൽ ദൈവം ഒരു നിയമം എഴുതി വച്ചിരിക്കുകയാണ്. ഇത് പലപ്പോഴും ജഡത്തിൽ അധിഷ്ഠിതമാണ്. തൻ്റെ തന്നെ ശരീരത്തിൻ്റെ ഭാഗമായിരിക്കുന്ന ഒരു കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇത് തൻ്റെ ഭാഗമാണ്, തൻ്റെ പൊന്നു മകനാണ് എന്ന ചിന്ത, തൻ്റെ ജഡത്തിൽ നിന്ന് താൻ ഉദരത്തിൽ വളർത്തിയ തൻ്റെ കുഞ്ഞ് പുറത്തു വന്നിരിക്കുന്നു എന്ന ചിന്ത, തൻ്റെ കുഞ്ഞാണത്, തൻ്റെ ശരീരത്തിൽ വളർന്ന കുഞ്ഞാണ് എന്ന ചിന്തയാണ് ആ സ്വന്തമെന്ന അമിതമായ വാത്സല്യമാണ് അല്ലെങ്കിൽ ബോധമാണ് ഒരമ്മയെ കൊണ്ട് കുഞ്ഞിനെ സ്നേഹിപ്പിക്കുന്നത്. അങ്ങനെ വന്നിരിക്കുന്ന, ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ഈ കൈയെ ഞാൻ വളരെ കരുതലോടെ സൂക്ഷിക്കുന്നത് ദൈവം ബൈബിളിൽ കൽപ്പിച്ചിട്ടുള്ളത് കൊണ്ടല്ല. എൻ്റെ ശരീരത്തെ ഞാൻ സുരക്ഷിതമായി സൂക്ഷിക്കുന്നത്, അപകടമുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോകാത്തത് എൻ്റെ ശരീരത്തെ ഞാൻ സൂക്ഷിക്കണമെന്ന് ദൈവം ഭയങ്കരമായ വിധത്തിൽ കൽപ്പനകൾ നൽകിയത് കൊണ്ടല്ല. ഇത് എന്നോട് തന്നെ ഒരു സ്നേഹം, എൻ്റെ ജഡത്തോട് തന്നെ ഒരു സ്നേഹമുണ്ടാകുന്നൊരു സംവിധാനം എൻ്റെ ജഡത്തിലുള്ളത് കൊണ്ട് ഞാൻ സ്വയം ചെയ്യുന്നതാണ്. ഇതുപോലെ തന്നെയാണ് ഒരമ്മ തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നത്. ദൈവം നിർബന്ധമായി കൽപ്പിച്ചിട്ടല്ല. ഇത് ജന്തുക്കളിൽ പോലും നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. അമ്മമാരായിട്ടുള്ള മൃഗങ്ങൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒരു കാലഘട്ടം വരെ സംരക്ഷിക്കുന്നത് നമുക്ക് കാണാം. വിദേശ രാജ്യങ്ങളിൽ ചില സ്ഥലങ്ങളിൽ, ഇന്ന് കേരളത്തിൽ ചിലയിടങ്ങളിലും മാതാപിതാക്കളെ കൊണ്ടുപോയി പ്രത്യേക സ്ഥലങ്ങളിൽ ആക്കുകയും ശുശ്രൂഷിക്കാതിരിക്കുകയും ചെയ്യുന്ന മക്കളെ നമ്മൾ കാണുന്നുണ്ട്. ഈ മക്കളുടെ കാര്യത്തിൽ പോലും പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളൊരു കാര്യം, അമ്മമാര് അവരുടെ കുഞ്ഞുങ്ങളെ അങ്ങനെ ഒരിടത്തും കൊണ്ടാക്കുകയില്ല. സ്വന്തം കുഞ്ഞുങ്ങളെ വെള്ളക്കാരായ സ്ത്രീകൾ വളർത്തുന്നത് പലതവണ നമ്മളുടെ പ്രത്യേക ശ്രദ്ധയിൽപ്പെടും. വളരെ കെയർ കൊടുത്താണ് അവർ വളർത്തുന്നത്. ചിലപ്പോൾ അപ്പൻ അതുപോലെ ഉണ്ടാകണമെന്നില്ല, പക്ഷെ അമ്മ കുഞ്ഞിനെ വളർത്തുകയും ആ കുഞ്ഞൊരു പരിധി ആകുന്നത് വരെ ആ കുഞ്ഞിനെ അനുധാവനം ചെയ്യുകയും ചെയ്യും. പലപ്പോഴും കുഞ്ഞിന് വേണ്ടി അവധിയെടുക്കും, കുഞ്ഞിനെ നോക്കുവാൻ വേണ്ടി ഒരുപാട് സാക്രിഫൈസ് ചെയ്യും. ഇങ്ങനെ ചെയ്യുന്ന അമ്മമാരെ ഈ ലോകത്ത് നമ്മൾ കാണുകയാണ്. സ്വന്തം മാതാപിതാക്കളെ ഒരുപക്ഷെ അവർ എവിടെയെങ്കിലും കൊണ്ട് ആക്കിയിട്ടുണ്ടാവും, പക്ഷെ കുഞ്ഞുങ്ങളെ നോക്കും. എന്താണ് കാരണമെന്ന് പറഞ്ഞാൽ സ്വന്തം ജഡത്തിൽ നിന്ന് സ്വന്തം ഉദരത്തിൽ വളർന്ന കുഞ്ഞിനോട് സ്വന്തം ശരീരത്തിന് ഉണ്ടാകുന്ന ഒരു വലിയ വലിയ സ്നേഹമാണ്. നമ്മുടെ ശരീരത്തെ പോലെ സ്നേഹിക്കുന്ന, മക്കളെ സ്നേഹിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇത് ലോകത്തിൽ കാണുന്ന ജഡികമായ ജഡത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു സ്നേഹത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. സ്വന്തമായതുകൊണ്ടാണ് കുഞ്ഞിനെ സ്നേഹിക്കുന്നത്. ഇന്ന് ഇന്ത്യയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ വിദേശ രാജ്യങ്ങളിൽ ഇന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, നമ്മളുടെ ഈ സ്നേഹം, ഈ ജഡികമായ സ്നേഹം, സ്വന്തമെന്ന ഭാവത്തിൽ നിന്നുണ്ടാകുന്ന സ്നേഹം കുറച്ചുകൂടെ എക്സ്റ്റെൻഡഡ് ആണ് നമ്മുടെ നാട്ടിൽ. ഉദാഹരണത്തിന് എൻ്റെ മകൻ എന്ന് പറയുന്നത് പോലെ തന്നെ എൻ്റെ സഹോദരൻ്റെ മകൻ, എൻ്റെ സഹോദരിയുടെ മകൻ എന്ന് പറഞ്ഞൊരു സ്നേഹം നമ്മുടെ നാട്ടിലുണ്ടാകാറുണ്ട്. അതായത് സ്വന്തം സഹോദരിയെ കൂടെ തന്നോട് ചേർത്ത് നിർത്തുന്ന ഒരു ദേഹബോധം ഇന്ത്യയിലുണ്ട്. അതുകൊണ്ടാണ് സഹോദരിയുടെ മകനെ സ്വന്തം മകനെപ്പോലെ സ്നേഹിക്കുന്ന സഹോദരിമാരെ നമ്മളിവിടെ കാണുന്നത്. എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠത്തിൽ, അവരടുത്തടുത്താണ് താമസിച്ചിരുന്നത്. ഞങ്ങൾ അടുത്തടുത്താണ്, ഒരു റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവുമാണ്. ഒരു കാലഘട്ടം വരെ എനിക്ക് ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു വ്യത്യാസവും തോന്നുമായിരുന്നില്ല. എൻ്റെ അമ്മയുടെ ചേച്ചിയെ ഞാൻ അമ്മയെന്നാണ് വിളിച്ചിരുന്നത്. സത്യത്തിൽ ഇവർ തമ്മിലുള്ള വ്യത്യാസം ഞാൻ തിരിച്ചറിയുന്നത്, ഇവരെനിക്ക് രണ്ട് വ്യത്യസ്ത വ്യക്തികളാണെന്നും ഒരാൾ എൻ്റെ അമ്മയും മറ്റൊരാൾ അമ്മയുടെ ചേച്ചിയും അത് മറ്റൊരു കുടുംബമാണെന്നുമൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞത് കുറേ കാലഘട്ടങ്ങൾക്ക് ശേഷമാണ്. കാരണം എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ സ്നേഹം എനിക്ക് സ്വന്തം അമ്മയുടെ സ്നേഹം പോലെ തന്നെ അനുഭവപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമാണ് എൻ്റെ ബാല്യവും കൗമാരവുമൊക്കെ. അപ്പോൾ അതുപോലെ ഇന്ന് ഭാഗ്യവാന്മാരായ ഒരുപാട് ചെറുപ്പക്കാർ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ ഈ ദേഹബോധത്തിൻ്റെ വളർച്ച, അതായത് എൻ്റേത് എൻ്റെ സഹോദരൻ്റേതും എൻ്റേത് എന്നൊക്കെ ചിന്തിക്കുന്ന കുടുംബത്തിനകത്തെ വിശാലതയുള്ള ഒരു അനുഭവം, ഈ അനുഭവം ഇന്നും നമ്മുടെ നാട്ടിൽ നിന്ന് കൈമോശം വന്നു പോയിട്ടില്ല. ഇത് ഒരുപക്ഷെ വിദേശികൾക്ക് അത്രത്തോളം, ചില വിദേശ രാജ്യങ്ങളിൽ അത്രത്തോളം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ഇങ്ങനെ ഞാൻ ഇന്നും ഓർമ്മിക്കുന്ന ഒരു വലിയ സംഭവമുണ്ട്. കുറച്ചുകൂടെ നമ്മുടെ നാട്ടിലെ കുറച്ചുകൂടെ വിശാലമാണ് ഈ സ്നേഹമെന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് വ്യക്തമായി ശ്രദ്ധിക്കണം. ഞാൻ ഒരു കാര്യത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അതായത് ഞാൻ വിദേശത്ത് പഠിക്കുവാൻ വേണ്ടി പോകുന്നൊരു സമയത്ത് അനേകം എംബസിയിലൊക്കെ പോയി ഒരുപാട് കഷ്ടപ്പെട്ട് വളരെ തിരക്ക് പിടിച്ച ഒരു സമയത്താണ് ഞാൻ കോളേജ് അവിടെ ഓൾറെഡി ഓപ്പണായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വിസ കിട്ടുന്നത്. അങ്ങനെ ഞാൻ വളരെയധികം തിരക്ക് പിടിച്ചിരിക്കുന്ന ഒരു സമയത്ത് എൻ്റെ അമ്മയുടെ സിസ്റ്റർ ഇൻ ലോ, ഈ സിസ്റ്റർ ഇൻ ലോയും ഇതുപോലെ തന്നെ എന്നെ ഒരു കാലഘട്ടത്തിൽ വളർത്തിയിട്ടുള്ള ആളാണ്. അമ്മയുടെ സഹോദരൻ്റെ ഭാര്യയാണ്, മരിച്ചുപോയി. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എന്നെ ഞാൻ ഉഴപ്പിയൊക്കെ നടക്കുന്ന സമയത്ത് ഒരു സ്കൂളിൽ നിന്ന് എന്നെ മറ്റൊരു സ്കൂളിലേക്ക് എന്നെ പറഞ്ഞു വിട്ടൊരു സമയമുണ്ട്. അന്ന് വേറൊരു ജില്ലയിലായിരുന്ന ഈ അമ്മയുടെ സഹോദരൻ്റെ വീട്ടിലാണ് ഞാൻ ജീവിച്ചത്. അന്നും സ്വന്തം അമ്മ ചെയ്യുന്നത് പോലെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും കെയർ ചെയ്യുന്ന അമ്മയുടെ നാത്തൂൻ അല്ലെങ്കിൽ അമ്മയുടെ സിസ്റ്റർ ഇൻ ലോ, അവരെയാണ് ഞാൻ കണ്ടത്. അവിടെയും എനിക്ക് സ്വന്തം ഭവനത്തിലതുപോലെയായിരുന്നു. ഇത് ഇന്ത്യയിൽ കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. നമ്മളുടെ കുടുംബം സ്വന്തമെന്നുള്ള അവസ്ഥ അങ്ങോട്ട് നീങ്ങുകയാണ്. അങ്കിളുടെ മക്കൾ എനിക്ക് സ്വന്തം സഹോദരങ്ങളെ പോലെയായിരുന്നു, അപ്പോൾ ഇപ്പോഴും അതെ. അപ്പോൾ അങ്ങനെയുള്ള ആ വലിയൊരു ഭാവം ഇന്ത്യയിലുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും ഇത് അനുഭവിക്കുന്നതാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ ഇത് കാണുന്നില്ല താനും. ഇതിലേറ്റവും വിചിത്രമായ കാര്യം, ഞാൻ ഈ വിദേശത്ത് പഠിക്കുവാൻ പോകുന്ന സമയത്ത് ഈ ആൻറ്റിയെ ഞാൻ ഫോണിൽ വിളിച്ചിട്ട്, എനിക്ക് വരാൻ സമയമില്ല, ഞാൻ നാളെ രാവിലെ 5 മണിക്ക് പോവുകയാണ്, ആൻറ്റിയെ വന്ന് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വിളിക്കുന്നത് എന്ന് ഞാൻ ഫോണിൽ വിളിച്ച് പറയുകയാണ്. ഈ ഫോണിൽ വിളിച്ച് പറയുമ്പോൾ ആൻറ്റി അന്നേരം കേട്ടു, വിഷമത്തോടെയാണെങ്കിലും വെച്ചു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആൻറ്റി എന്നെ തിരിച്ച് വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുന്നത്, നീ ഇപ്പോൾ ഇവിടെ വന്നേ പറ്റത്തുള്ളൂ, ഇവിടെ വേറൊരാളുണ്ട്, അയാൾക്ക് നിന്നെ കണ്ടേ പറ്റുകയുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ ആൻറ്റി നിർബന്ധം പറഞ്ഞത് കാരണം ആ രാത്രിയിൽ ഞാൻ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോവുകയാണ് ആൻറ്റിയെ കാണുവാൻ. ആരാണെന്ന് അവിടെ ചെന്നപ്പോൾ കാണുന്നത് ശ്രദ്ധിക്കുക, എൻ്റെ അമ്മയുടെ സിസ്റ്റർ ഇൻ ലോയുടെ സിസ്റ്റർ ഇൻ ലോയാണ്. അതായത് ഞാൻ ഈ കുഞ്ഞുനാളിൽ അവിടെ നിന്ന് പഠിക്കുമ്പോൾ ഈ സിസ്റ്റർ ഇൻ ലോയുടെ സിസ്റ്റർ ഇൻ ലോ ആ വീട്ടിൽ വരുമായിരുന്നു. ബന്ധം ആലോചിക്കണം. ഓക്കെ, അതായത് അവർ വളരെ വിദൂരതയിൽ താമസിക്കുന്ന, ആൻഡമാൻസിൽ താമസിക്കുന്ന ഒരു ആൻറ്റിയാണ് കുടുംബസമേതം. ഈ ആൻറ്റി അന്ന് ആ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിക്ക് ഞാൻ വിദേശത്തേക്ക് പോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ ഇനി വളരെ നാളുകൾ കഴിഞ്ഞ് ഇവൻ വരാൻ സാധ്യതയുള്ളൂ. ആൻറ്റിക്കൊരു ചിന്ത, അവൻ വരുമ്പോൾ അതിനു മുമ്പ് ഞാൻ മരിച്ചു പോകും, എനിക്ക് അവനെ ഒന്നുകൂടെ കാണണം. അതായത് അമ്മയുടെ സിസ്റ്റർ ഇൻ ലോയുടെ സിസ്റ്റർ ഇൻ ലോയ്ക്ക് എന്നെ വീണ്ടും കാണാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നുകൂടെ കാണാൻ തോന്നുന്നൊരു സ്നേഹം. ആ ആൻറ്റിയുടെ മക്കൾ എന്നെ പരിചയപ്പെടുത്തുന്നത്, വിളിക്കുന്നത് കസിൻസ് എന്നാണ്. ഞങ്ങൾ കസിൻസ് എന്നാണ്, ഞങ്ങൾ സഹോദരങ്ങളെ പോലെയാണ് കഴിയുന്നത്. അപ്പോൾ അങ്ങനെ ഈ ആൻറ്റിയുടെ നിർബന്ധം കാരണമാണ് എന്നെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ആൻറ്റി മനസ്സിൽ ഭയപ്പെട്ടതുപോലെ തന്നെ ഞാൻ ആൻറ്റിയെ കണ്ടിട്ട് പോയി. ഞാൻ വിദേശത്തായിരിക്കുമ്പോൾ ആൻറ്റി മരിച്ചു പോവുകയും ചെയ്തു. ഞാൻ നിങ്ങളോട് പറഞ്ഞത്, എൻ്റെ അമ്മയുടെ സിസ്റ്റർ ഇൻ ലോയുടെ സിസ്റ്റർ ഇൻ ലോയ്ക്ക് എന്നെ കാണാൻ, മകനെ പോലെ കാണുവാൻ സാധിക്കും വിധം ഒരു വാത്സല്യമുള്ളൊരു നാട്ടിലാണ് ഞാൻ വളർന്നത്. എങ്ങനെയാണിത് സംഭവിച്ചത്? ഇത് വിദേശത്തുള്ളവർക്ക് സ്വപ്നം കാണാൻ പറ്റില്ല. ഞാനൊരു വീഡിയോ കണ്ടത്, ആ വീഡിയോയിൽ നമ്മളുടെ ഈ സഹോദര സ്നേഹത്തെ പരിഹസിച്ചു കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് എൻ്റെ സുഹൃത്തിൻ്റെ മോളെ ഞാൻ സ്വന്തം മോളെ പോലെ വാത്സല്യത്തോടെ കാണുന്ന ഒരു നാടാണ് ഇന്ത്യ. സ്വന്തം അപ്പൻ്റെ സുഹൃത്തിനെ അങ്കിളെന്ന് വിളിക്കുന്ന നാടാണ് ഇന്ത്യ. ഇങ്ങനെ സ്വന്തമല്ല സ്വന്തം, അതായത് അകന്നകന്ന് പോയാൽ പോലും അടുത്തടുത്ത് പിടിക്കുന്ന ഒരു സ്നേഹം നമുക്കുണ്ടല്ലേ? നമ്മുടെ സ്വന്തമാണെന്ന് വിചാരിക്കുന്ന ഒരു സ്നേഹമുണ്ട്. ഈ സ്നേഹമാണ് കർത്താവിൽ വരുമ്പോൾ വലുതാകുന്നത്. എങ്ങനെയാണ് വലുതാകുന്നത്? അതായത് അമേരിക്കയിലിരിക്കുന്ന ഒരു സായിപ്പ് പാപത്തിൽ ജീവിക്കുന്ന ഒരു വെള്ളക്കാരൻ ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ആഫ്രിക്കയിൽ ജീവിക്കുന്ന ഒരു കറുത്ത വർഗ്ഗക്കാരനുണ്ടെന്ന് വിചാരിക്കുക. അവൻ എൻ്റെ സഹോദരനാണെന്ന് എനിക്ക് തോന്നുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? എൻ്റെ ദൈവത്തിൻ്റെ മകനാണവൻ എന്ന് ഞാൻ തിരിച്ചറിയുമ്പോൾ ഞാനും ദൈവവും പിതാവിൻ്റെയും മകൻ്റെയും സ്ഥാനത്തുള്ളവരാണ്. ഞാൻ ദൈവ മകൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട ആളാണ്. അതുപോലെ ദൈവത്തിൻ്റെ ഒരു മകനാണ്. ഒരുപക്ഷെ പാപജീവിതത്തിലായിരിക്കാം, ഒരുപക്ഷെ തമിഴ്നാട്ടിലായിരിക്കാം, അമേരിക്കയിലായിരിക്കാം, ആഫ്രിക്കയിലായിരിക്കാം ഒരു മകനായിരിക്കുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ അവൻ എൻ്റെ പിതാവിൻ്റെ മകനായതുകൊണ്ട് എനിക്ക് സഹോദരനാണ് എന്ന ചിന്തയാൽ അവൻ കർത്താവിനെ അറിയുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുകയും എൻ്റെ സഹോദരനെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കുമോ അതേ തീവ്രതയോടെ അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ് ദൈവത്തിൻ്റെ വിശാലമായ സ്നേഹം. അതാണ് കർത്താവ് നമ്മളെ പഠിപ്പിച്ചത്. നമ്മൾക്ക് ശത്രുവെന്ന് തോന്നുന്ന ഒരുവൻ, എൻ്റെ സ്വന്തം സഹോദരനോ അല്ലെങ്കിൽ എൻ്റെ മകനോ എന്നെ രണ്ട് ചീത്ത പറഞ്ഞാൽ അടുത്ത നിമിഷം ഞാൻ അവരോട് ക്ഷമിക്കുകയും കരുണ കാണിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞതുപോലെ, എൻ്റെ ഒരു കസിൻ ബ്രദർ എന്നോട് വഴക്കിട്ടാൽ അടുത്ത ദിവസം ഞാൻ അവനെ സ്നേഹിക്കുമെന്ന് പറഞ്ഞതുപോലെ, ഈ ജീവിതത്തിൽ നമ്മൾ സ്വന്തമായി കാണുന്നവരോട് ക്ഷമിക്കുവാനും അവരോട് വാത്സല്യം കാണിക്കുവാനും നമുക്ക് സാധിക്കുന്നത് പോലെ പ്രിയമുള്ളവരെ, ഈ ലോകത്തിലെ സകലരെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്, യഥാർത്ഥത്തിൽ മറ്റൊരു വീട്ടിലുള്ള ഒരാൾ നമ്മുടെ ശത്രുവായി തീർന്നാൽ പോലും അവനെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കുന്നത് അവൻ എൻ്റെ അപ്പൻ്റെ മകനാണ് എന്ന ബോധം എന്നിൽ ഉറയ്ക്കുമ്പോഴാണ്. അത് ഉറയ്ക്കണമെങ്കിൽ യേശുവിനോടുള്ള സ്നേഹം നമ്മളിൽ രൂഢമൂലമാകണം. കാരണം യേശുവിൻ്റെ കുരിശിലെ ബലിയാണ്, യേശു കഷ്ടപ്പെട്ട് രക്തം ചിന്തി നേടിയെടുത്ത ബലിയുടെ രക്ഷാകരമായ രഹസ്യത്തിൻ്റെ ഒരു വലിയ പ്രയോജനം നിമിത്തമാണ് നമ്മളെല്ലാവരും ദൈവമക്കളായിരിക്കുന്നതിനാൽ എൻ്റെ കർത്താവ് കഷ്ടപ്പെട്ട് ദൈവമകനാക്കി തിരിച്ചു പിടിച്ചിരിക്കുന്ന ഈ വ്യക്തി എന്നോട് പ്രവർത്തിച്ചാലും എന്തെങ്കിലും എതിര് പ്രവർത്തിച്ചാലും അവൻ എൻ്റെ സഹോദരനാണ്, സഹോദരിയാണ് എന്ന ചിന്ത നിമിത്തം അവനോട് ക്ഷമിക്കുവാനും അവനോട് കാരുണ്യം കാണിക്കുവാനും എൻ്റെ ജീവിതത്തിൽ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനം 1 കൊരിന്ത്യർ 12:27 പറഞ്ഞത്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. ഈ ബോധം വളരുന്നത് അങ്ങനെയാണ്. കർത്താവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളായി നമ്മൾ മാറുന്നുവെന്ന്. അപ്പോൾ എനിക്കറിഞ്ഞുകൂടാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും കർത്താവിൻ്റെ ഒരു മകന് വേദനിച്ചാൽ എൻ്റെ ഒരു വിരലിന് വേദനിച്ചതുപോലെ ഞാൻ ആ വിരലിന് കയറി പിടിക്കുന്നത് പോലെ എന്നിൽ ഒരു പ്രവൃത്തി ഉണ്ടാകും. പ്രിയമുള്ളവരെ, അതാണ് നമ്മളെ എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മളിൽ നിന്ന് കടന്നു വരുന്ന, നമ്മളിൽ നിന്ന് വ്യാപിക്കുന്നതായ ദൈവിക സ്നേഹത്തിന് കാരണമായിട്ടുള്ള ഒരു വിചാരം. പ്രിയമുള്ളവരെ, ആ വിചാരം ഉണ്ടാകണമെങ്കിൽ യേശുവിനോട് നമുക്ക് സ്നേഹമുണ്ടാകണം. അപ്പോഴേ സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് വേദന ഉണ്ടാകത്തുള്ളൂ. അപ്പോഴേ വീണ് കിടക്കുന്നൊരുവനെ സഹായിക്കുവാൻ നമുക്ക് വേദന ഉണ്ടാകത്തുള്ളൂ. നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം ആത്മാർത്ഥതയോടെ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കൊടുക്കാൻ നമുക്ക് ആഗ്രഹമുണ്ടാകത്തുള്ളൂ. ഇങ്ങനെ ഉണ്ടാകുന്നൊരു അനുസരണമാണ് കർത്താവ് ബൈബിളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ വചനമനുസരിക്കുവാനായിട്ട് ഭയപ്പെടുന്നത് നിമിത്തമല്ല, അങ്ങയെ സ്നേഹിക്കുന്നത് നിമിത്തം അങ്ങയുടെ വചനമനുസരിക്കുവാനായിട്ടുള്ളൊരു വലിയ അഭിഷേകം കൊണ്ട് എന്നെ ഈ സമയം നിറയ്ക്കണമേ. കർത്താവെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സകല പ്രേക്ഷകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വലിയൊരു ഹൃദയവിശാലമായ സ്നേഹം, യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതിയുള്ള സ്നേഹം കൊണ്ട് ഞങ്ങളെല്ലാവരും ഈ സമയം നിറയട്ടെ. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയക്കുക. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.